ഹായ് ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വന്നത് നമ്മൾ ചാടുന്ന ചരട്ടി കൊണ്ടുള്ള കുറേ ടിപ്സ് ആയിട്ടാണ്, രണ്ട് മൂന്ന് ടിപ്സ് ആയിട്ടാണ് വന്നത്. ചരട്ടി എപ്പോഴും നമ്മളെ പുരയിലുണ്ടാവും. അരിയിലില്ലേ, പിന്നെ പൂ അരിയിൽ അരിപ്പൊടിയിൽ, പിന്നെ പുതുമാല കെട്ടുന്നതിന്, പ്രാണി വരുന്നതിനെല്ലാം ഈ ചരട്ടി ഇട്ട് വെച്ചെങ്കിലില്ലേ പ്രാണിയൊന്നും വരില്ല. അരി പൊടി പുതുമാല കെട്ടില്ല, അതിൽ പ്രാണി വരില്ല. അതൊരു ടിപ്സ്. ഈ നമ്മൾ ചാടുന്ന ചരട്ടിയിലെല്ലാം കുറേ ഉപയോഗങ്ങളുണ്ട്. പിന്നെ ചരട്ടി ഇതാ ഇതുപോലെ ചെറിയ കണ്ടാക്കിയിട്ട് എടുക്കണം, കുത്തി പൊടിച്ചിട്ട്. എന്നിട്ട് ചൂട് വെള്ളത്തിലിട്ടിട്ട് ആ ചൂട് വെള്ളത്തിൽ കുളിച്ചെങ്കിൽ മേൽ വേദന, മേലും കൈയെല്ലാം വേദന ഉണ്ടാകുന്നില്ലേ, ആ നൊമ്പലെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെയോ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കണോ, എങ്ങനെയുണ്ട് നൊമ്പലെല്ലാം പോന്നാന്ന്. നല്ല പോലെ നൊമ്പലം പോന്നല്ലേ ഇതെങ്ങനെ കുളിച്ചെങ്കിൽ. പിന്നെ പഞ്ചാര, ഈ ബൗവത്ത് പഞ്ചാര കട്ട കിട്ടുന്നല്ലേ, ഒരു വെള്ളം വെള്ളം തണ്ണി തണ്ണി പസ ഉണ്ടാകുന്നല്ലേ. അപ്പോൾ ഈ തണ്ണി പസ പോവാൻ വേണ്ടിയിട്ടില്ലേ ചരട്ടി കണ്ടത് ഇങ്ങനെ ആക്കിയിട്ട് പഞ്ചാരൻ്റെ അളവിൽ ഇട്ട് വെച്ചെങ്കിലേ പിന്നെ പഞ്ചാര പസയൊന്നും ഉണ്ടാവില്ല, നല്ല ഉണക്കുണക്ക് പഞ്ചാര തന്നെ കിട്ടും നമുക്ക്. അപ്പോൾ അതും ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും വാ. പിന്നെ എന്ത് വെച്ചെങ്കിലേ നമ്മളെ മൺചട്ടി ഉണ്ടല്ലേ, മൺചട്ടിയിൽ നല്ല പാങ്ങലെ ചരട്ടി കത്തിച്ചിട്ട് എന്താക്കണോ, അതിൽ തന്നെ പൊടിയാണ് കത്തിച്ചിട്ട് പൊടിയാണ്, പാങ്ങലെ പൊടിയാണ്. ആ പൊടിയായിട്ട് ആ പൊടീനെടുത്തിട്ടില്ലേ നമ്മൾ എന്താക്കണം അറിഞ്ഞാ, പിന്നെ മിക്സിൻ്റെ ജാറിലിടണം. പിന്നെ ആ മൺചട്ടീനെ നല്ല പാങ്ങലെ കടലപ്പൊടിയിലിട്ട് കൈയിട്ട് ഉണക്കിയിട്ട് വെച്ചെങ്കിൽ കുറേ കൊല്ലം എന്താവില്ല. പിന്നെ ആ പൊടീനെ മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെങ്കിൽ മിക്സിൻ്റെ ബ്ലേഡിന് മൂർച്ച കൂടും. പിന്നെ ആ പൊടീന്ന് എന്താക്കണ്ടത്, നമ്മളെ മുടിയിലില്ലേ പൊടിപ്പെല്ലാം ഉണ്ടാകുന്നില്ലേ, ആ പൊടിപ്പിന് നല്ലൊരു മരുന്നാണ് ചിരട്ടിൻ പൊടി, കത്തിച്ച പൊടി. ഒരു സ്പൂണ് പൊടി എടുത്തിട്ടില്ലേ ഒരു നാ രണ്ട് സ്പൂൺ രണ്ട് മൂന്ന് സ്പൂണ് എണ്ണയും കൂട്ടിയിട്ട്, വെയിലില്ലല്ലോ ഇപ്പോൾ, വെയിലുണ്ടാകുമ്പോൾ വെയിലത്ത് വെക്കണം. രണ്ട് ദിവസം വെയിലത്ത് വെച്ചിട്ട് ആ എണ്ണനെ തലക്ക് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം പിന്നെ തേച്ചിട്ട് അരമണിക്കൂർ കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ പാങ്ങനെ തേച്ചിട്ട് മസാജാക്കണം. മസാജാക്കിയിട്ട് കുളിച്ചെങ്കിൽ നമ്മളെ തലയിലത്തെ പൊടിപ്പ് പോയ ബയ്യറിയല. അത്രയും ഗുണം ഗുണം ഗുണമുള്ളൊരു സാധനമാണ് ചിരട്ടി കത്തിച്ച പൊടി. നല്ല പോലെ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടണവാ. മിക്സിൻ്റെ ജാറിലിടുമ്പോൾ അങ്ങനെ നല്ല കത്തിയ ചിരട്ടിയാണ്, അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറ് പോയി പോകും. പിന്നെ ഇതാ ഞാനിതാ ബാക്കിയുള്ള പൊടിക്ക് എന്താക്കുന്നറിയോ, വിനാഗിരി കൂട്ടുന്നത്. വിനാഗിരി കൂട്ടിയിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുത്തിട്ടില്ലേ നമ്മൾ ഈ പാത്രം കവുന്ന കുണ്ടുണ്ടല്ലോ, ആ കുണ്ടിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ആ കുണ്ടിൽ നല്ല പാങ്ങല തേച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അങ്ങനെ വെക്കണം. ആ വെച്ചിട്ടായിട്ട് നല്ല പാങ്ങല കൈയിട്ടെടുത്തെങ്കിൽ നല്ല തിളക്കം വരും നമ്മളെ കയ്യൊന്ന കുണ്ടിന്.
അപ്പോൾ ഈ ടിപ്സെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് കരുതുന്നു ഞാൻ. എല്ലാം നിങ്ങൾ ട്രൈ ആക്കിയിട്ട് നോക്കണോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. വീഡിയോവും ആഡ്സും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. അപ്പോൾ നമ്മൾ ചാടുന്ന ചരട്ടി കത്തിച്ചിട്ട് കളയുന്ന ചരട്ടി കൊണ്ട് കുറേ ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ട്രൈ ആക്കി നോക്കണം. ഞങ്ങൾക്കറിയുന്ന ചെറിയ ചെറിയ ടിപ്സെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ കറുത്ത ടൈ ഗ്രാനൈറ്റ് ഉണ്ടല്ലോ, കറുത്ത ഗ്രാനൈറ്റിലേക്ക്, വെളുത്ത ഗ്രാനൈറ്റിലും ഗ്രാനൈറ്റിലേക്കൊന്നും ഉറ്റിച്ചേരണ്ട. കറുത്ത ഗ്രാനൈറ്റിലേക്ക് ഉറ്റിച്ചിട്ട് നല്ല പാങ്ങല തോർത്തിയിട്ടെടുത്തെങ്കിൽ നല്ല തിളക്കം വരും ഗ്രാനൈറ്റിന്, നല്ല മിനുസം വരും, നല്ലൊരു പുതു പുതുമ കിട്ടും അതിന്. അത്ര നല്ല ഇതാണ്, പാങ്ങാണ്. ഞാൻ സീ കറുത്ത ഗ്രാനൈറ്റെല്ലാം തോർത്തിട്ടെടുത്ത് നല്ല പുതുമ വന്നിന്. കയ്യുന്ന കൊണ്ടും നല്ല പുതുമ പുതിയതുപോലെ ആയിന്. ഞങ്ങൾക്ക് ഗ്യാസും കവണമെന്ന് ഇരിച്ച് മറന്നുപോയി. ഗ്യാസിൽ ഉറ്റിച്ചിട്ട് ഗ്യാസും കവണമെന്ന് ഇരിച്ച് ഞാൻ ഇനി ഒരിക്കൽ ഇൻഷാ അള്ളാ ഉറ്റിച്ചിട്ട് കൈയിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ടൈൽസ്, ബാത്റൂമിൻ്റെ ടൈൽസ്, ബാത്റൂം ഈ ബോറിൻ്റെ വെള്ളത്തിൽ ഇങ്ങനെ കറ പിടിച്ചിട്ട് പോകുന്നുണ്ടല്ലേ. ബാത്റൂം എങ്ങനെ ഞാൻ തന്നെ ഞെട്ടിപ്പോയിന് കൈയിട്ടാകുമ്പോൾ. ഇങ്ങനെ എല്ലായിടത്തേക്കും ഉറ്റിച്ചിട്ട് നമ്മൾ ഉരക്കണമെന്നേ ഇല്ല. പിന്നെ നമ്മൾ കൈ കൊണ്ട് ഉരക്കുന്നത് നജസിൻ്റെ ജാഗയല്ലേന്ന് ചൊല്ലിയിട്ട് ഇതാ ഞാൻ കാല് കൊണ്ട് ബ്ര ചേരിയിട്ടിട്ട് ഉരക്കുന്നതാവാ, ബ്രഷൊന്നുമല്ല, ചേരി ഉണ്ടല്ലേ, ആ ചേരിയിട്ട് നല്ല പാങ്ങലതാ ഉരച്ചെടുക്കും. ഉരക്കണമെന്നില്ല, ഞാൻ എന്നെങ്കിലും ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലായിടത്തേക്കും അത് എത്താൻ വേണ്ടിയിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നത്. നമ്മളെ ഉറ്റിച്ചതെല്ലാം എല്ലാ ഭാഗത്തേക്ക് എത്തണ്ടേ. വെള്ളം കൂട്ടിയിട്ടാകുമ്പോൾ ഞെട്ടിപ്പോയി. ഞമ്മ ഈ പൈസ എല്ലാം കൊടുത്തിട്ട് വെറുതെ മറ്റേ ബാത്റൂം കവുന്ന ഹാർപ്പിക്കും അത് ഇതെല്ലാം മേങ്ങിയിട്ട് കവുന്നതിനേക്കാളും ഇങ്ങനെ ഞാൻ സർപ്പിട്ടിട്ട് കഴിക്കൊണ്ട എത്ര നാളും. ഇനി ഇൻഷാ അള്ളാ ഇങ്ങനെ ഞാൻ ബാത്റൂം കവും. അത്ര നല്ല പാങ്ങായി ഞാൻ ബാത്റൂം. നിങ്ങന്നെ നോക്കിക്കോളി വേണമെങ്കിൽ എങ്ങനെ തിളങ്ങുന്നറിയോ. ഇനി എനിക്ക് ചുമരെല്ലാം അങ്ങനെ കവണം. എൻ്റെ കൈയിട്ട് ഞാൻ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് കാണിക്കാവാ. ചുമരെല്ലാം കൈയിട്ട് നല്ല തിളക്കം വന്നിന്. ഇനി ഞാൻ ഇങ്ങനെ ബാത്റൂം പോകുന്നു, അല്ലാതെ സർപ്പൊന്നും ഇടാനുമില്ല, പൈസ കൊടുത്തിട്ട് കെമിക്കലുള്ള മരുന്നൊന്നും മേങ്ങാനൊന്നുമില്ല. ഇതന്നെ ഇട്ടിട്ടാണ് ഞാനിനി ബാത്റൂമിൽ കവുന്നത്. അത്രയും നല്ല തിളക്കം വന്നിന്, നല്ല പാങ്ങായി, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ആക്കിയിട്ട് നോക്കിയിട്ട് എന്നോട് കമൻറ്റ് ചെല്ലണോ, കമൻറ്റിൽ ചെല്ലണം എങ്ങനെയുണ്ടെന്ന്. ഞമ്മ വേണ്ടാതെ കത്തിച്ചിട്ട് ചാടുന്ന ചരട്ടി കൊണ്ട് ഇത്രയെല്ലാം ടിപ്സ് ഉണ്ടെന്ന് അറിഞ്ഞത് അത് നിങ്ങൾക്ക് ഒന്ന് ഞാൻ പറഞ്ഞ് തന്നത് നിങ്ങളും ട്രൈ ആക്കിയിട്ട് നോക്കട്ടെ എന്നിട്ട് നോക്കി എങ്ങനെ തിളങ്ങുന്നുണ്ട് നോക്ക് ബാത്റൂം.
നല്ല പാങ്ങായിന്. ആ ബോറിൻ്റെ വെള്ളത്തിൻ്റെ കറയെല്ലാം പോയിട്ട് നല്ല തിളക്കം വന്നിന്. നല്ല എനിക്ക് ഞാൻ തന്നെ ഞെട്ടിപ്പോയിന് ബാത്റൂം കണ്ടിട്ട്, അത്രയും നല്ല തിളക്കം വന്നിന്. പിന്നെ എല്ലാം തിളങ്ങിന്, നല്ല കൈയൊന്നൊക്കെ ഉണ്ടായ നല്ല തിളക്കം വന്നിന്. ബാത്റൂമിൻ്റെ ടൈലായെങ്കിൽ നല്ല തിളക്കം വന്നിന്. അപ്പോൾ ഞാൻ ഇനി ചുമരെല്ലാം കൈറ്റായിട്ട് നിങ്ങൾക്കൊരു വീഡിയോ എടുത്തിട്ട് ഇടാവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Bye bye, thanks for watching.